വന്നു?
വാങ്ങി ഇവിടെ ഇരിക്കുവാണോ?
എവിടെ വന്നു? എവിടെ? anganavadi. ഓ, നമുക്ക് വരണ്ടേ?
അപ്പോൾ സായി പറഞ്ഞ പോലെ ഞങ്ങൾ അംഗനവാടിയിലോട്ട് ഉള്ള ഒരു ഓട്ടമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അമൃതം പൊടി വാങ്ങാനാണേ. ഇപ്രാവശ്യം പൊടി വാങ്ങാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വൈകി. അപ്പോൾ അമൃതം പൊടി വാങ്ങാൻ നമുക്ക് anganavadi പോയിട്ട് വരാം.
ഹലോ ഗൈസ്, ഞങ്ങൾ anganavadi വരെ പോവാണ്. കുട്ടിക്ക് അമൃതപ്പൊടി കിട്ടുന്നുണ്ട്, അത് മേടിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ പാട്ട് വിടും കേട്ടോ.
പാട്ട് കേട്ടോ.
പാറുവിൻ്റെ സന്തോഷത്തിന് അതവിടെ കിടക്കട്ടെ, അവളുടെ വകയും ഒരു ഇൻട്രോ ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ anganavadi എത്താനായിട്ടോ. കുറച്ച് ദൂരമുള്ളൂ, നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് അംഗനവാടിയിലോട്ട് പോകുന്ന ഒരു കുഞ്ഞു വഴി. anganavadi എത്താനായിട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ കുട്ടികളുടെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന സമയമായിരുന്നു കേട്ടോ. അവരെല്ലാവരും ടീച്ചറും അവിടെ താത്തയും എല്ലാവരും പിള്ളേരും ഒക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഞങ്ങൾ കറക്റ്റ് കയറി ചെന്നത് കേട്ടോ. പക്ഷെ ഭക്ഷണം കഴിച്ച് കഴിയാനായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പം. കണ്ടോ, പിള്ളേരൊക്കെ ആരാ വരുന്നേന്ന് നോക്കി നിൽക്കുകയാണ് കുഞ്ഞുമക്കളൊക്കെ അല്ലേ. നമ്മളൊക്കെ അതേപോലെ ആയിരുന്നില്ലേ? പുറത്തുനിന്ന് ആരെങ്കിലും അംഗനവാടിയിലോട്ട് വരുമ്പം അവരെ ഇങ്ങനെ ഭയങ്കര ഒരു സംഭവമായിട്ട് നോക്കുമായിരുന്നു. അങ്ങനെ ഉള്ള ഒരു നൊസ്റ്റോ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ചെന്ന സമയം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതായതുകൊണ്ട് ചോറും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ അതൊക്കെ ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ.
ഇത് ഹായ് പറ, ഹായാ. കാശിക്ക് കുറവാ, കാശി ഞങ്ങളെ അയലോക്കാരന.
അമ്മ ഇപ്പൊ വരുവാടാ, അമ്മ ഇപ്പൊ വരും കേട്ടോ.
ഏ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. സായോ.
എന്താ ചെയ്തെന്നറിയോ?
ആ
പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ടുള്ളൂ, ഓടി anganavadi ക്ക് വീട്ടിലേക്ക് ഓടി തുറക്കാണ്.
ഇവള്
പിന്നെ താത്താനെ വിളിച്ചെത്തി anganavadi തുറന്നത്തിനോള് വരില്ലെത്തി. എന്തെല്ലാം കാട്ടിക്കൊണ്ടിരുന്നറിയോ?
ദൈവം. നമ്മുടെ പാറു, നന്ദു, ഏട്ടൻ എല്ലാവരും ഈ അംഗനവാടിയിലാട്ടോ പഠിച്ചത്. അപ്പം ഈ പാറുവിൻ്റെ കുറച്ച് കുഞ്ഞിലെയുള്ള കുറച്ച് കുരുത്തക്കേടുകളുണ്ട്, കുറച്ച് കുസൃതികൾ, കുറച്ച് വലിയ കുസൃതികൾ. അതൊക്കെ എന്നോട് താത്ത പറയുകയാണ് കേട്ടോ. കുഞ്ഞിലെ അവൾ കാണിച്ചു കൂട്ടിയ കുറേ കോപ്രായങ്ങളും കുറുമ്പുകളും കുരുത്തക്കേടുകളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ടീച്ചർ മക്കളെ കൊണ്ട് കസാരകളി കളിപ്പിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് പറഞ്ഞ് കൊടുത്ത് ഇങ്ങനെ ചെയ്യിക്കുകയാണ് കേട്ടോ. കൂടെ ടീച്ചറും കളിക്കാൻ കൂടുന്നുണ്ട്. നല്ല രസമായിരുന്നു അതൊക്കെ കാണാൻ കേട്ടോ. കാരണം എത്രയോ ക്ഷമ വേണോ അല്ലേ കുഞ്ഞുമക്കളെ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ട് നടക്കാൻ. കൂടെ ടീച്ചറും കളിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് നല്ലൊരു രസമുണ്ട്. സായിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ പിള്ളേരെയൊക്കെ കണ്ട്, അവിടുത്തെ ചിത്രങ്ങളും അവിടുത്തെ പിക്ചറുകളും ഒക്കെ കണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവളും കുറച്ചധികം നേരം അവിടെ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരിക്കണം എന്നൊന്നും പറഞ്ഞില്ല, കൂടെ പോന്നു. ഇനി നമുക്ക് 2 മാസം കൂടെ കഴിഞ്ഞാൽ 3 വയസ്സാവും. അപ്പോൾ പിന്നെ anganavadi പോകാനുള്ള സമയമാകും.
ടാറ്റാ
നമുക്ക് അപ്പം ബാക്കി നോക്കാം.
ബൈ ടീച്ചർ, എന്നാ ശരി, ഓക്കെ ബൈ. ടീച്ചറെ ബൈ. ഓ ഓ നമ്മൾ എങ്ങോട്ടാ പോയത്? എങ്ങോട്ടാ പോയത് സായോ?
അങ്ങനെ കുഞ്ഞുമക്കളോടൊക്കെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി കേട്ടോ.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. നമ്മൾ എങ്ങോട്ടാ വന്നേ?
പൊടിയൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി നമ്മുടെ പാറു ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ ഒക്കെ എടുക്കാൻ അവൾ ഹെൽപ്പ് ചെയ്തു. സോ thank you Paru. അവളുണ്ടായിരുന്നതുകൊണ്ടാട്ടോ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കടയിൽ ഒരു കടയുണ്ടായിരുന്നു. അവിടെ നിന്ന് സായിന് ബിങ്കോ വേണമെന്ന് പറഞ്ഞപ്പം 2 ബിങ്കോയും 2 കോലുമിഠായൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവളെ സന്തോഷവതിയാക്കി നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി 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 vlog. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയുക, നമ്മുടെ ചാനൽ subscribe ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.